E Kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. വിവിധ ജില്ലകളിലെ ജില്ലാ കളക്ടർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ റേഷൻ കാർഡിൻ്റെ അർഹതാ മാനദണ്ഡങ്ങൾ കൃത്യമായി പരിശോധിക്കുന്നതിനായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് AY ration കാർഡുള്ള 6 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും BPL കാർഡുള്ള 37 ലക്ഷം വരുന്ന വീടുകളിലാണ് പരിശോധന ഉള്ളത്. എല്ലാ ജില്ലകളിലും ഉദ്യോഗസ്ഥർക്കായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് വീടുകളിൽ നേരിട്ട് പരിശോധന നടത്തുക. അതോടൊപ്പം വിവിധ പരാതികൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം വീടുകളിലായിരിക്കും ആദ്യ പരിശോധന നടത്തുക. പല തവണകളായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരാതിയാണ് BPL വിഭാഗത്തിൽ ധാരാളം അനർഹരാണ് ഉള്ളത് എന്നത്. റേഷൻ കടകളിൽ പോലും ആളുകൾ പരാതി നൽകാറുണ്ട്. ഇതെല്ലാം പരിഗണിച്ച് വ്യാപകമായ പരിശോധന തന്നെയാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ വളരെ കർശനമായി തന്നെ ഇതിനായുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരടക്കം ഉൾപ്പെടുന്ന BPL കാർഡുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഹാജരാക്കി വേണ്ട രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിനായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ BPL വിഭാഗത്തിൽ 1 ലക്ഷത്തോളം വരുന്ന അനർഹരാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത്തരം ആളുകളെ APL വിഭാഗത്തിലേക്ക് മാറ്റുമ്പോൾ അർഹരായ ഒട്ടനവധി ആളുകൾക്കാണ് ഇപ്പോൾ APL വിഭാഗത്തിൽ തുടരുന്നത്. അവർക്ക് കൃത്യമായ അർഹതാ രേഖകൾ ഹാജരാക്കി BPL-ലേക്ക് മാറുന്നതിനുള്ള അവസരമുണ്ട്. ഒക്ടോബർ 20-ാം തീയതി വരെയാണ് അപേക്ഷ നൽകുവാൻ സാധിക്കുക. ഈ തീയതിക്ക് മുന്നേ ഓൺലൈൻ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. സർക്കാരിൻ്റെ കണക്ക് പ്രകാരം BPL-ലേക്ക് മാറുന്നതിനുള്ള മാനദണ്ഡങ്ങളെല്ലാം പരിഗണിച്ച് 1 ലക്ഷത്തോളം ആളുകൾക്ക് അവരുടെ കാർഡുകൾ മാറ്റി നൽകുവാൻ സാധിക്കും. എന്നാൽ ഏത് തരം ആളുകൾക്കാണ് ഇതിന് അർഹത ഇല്ലാത്തത് എന്നത് നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വീടുകളിൽ ആരെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥർ ഉണ്ടെങ്കിൽ, അല്ല എങ്കിൽ സർവീസ് പെൻഷൻ വാങ്ങുന്നവരുണ്ടെങ്കിലോ, അതുപോലെ തന്നെ വീടിൻ്റെ വിസ്തീർണം 1000 സ്ക്വയർ മീറ്ററിന് മുകളിലോ ആദായ നികുതി അടക്കുന്നവരുണ്ടെങ്കിലും നമ്മുടെ സ്ഥലം 1 ഏക്കറിന് മുകളിലാണെങ്കിലോ ഒന്നും തന്നെ BPL ration കാർഡിന് അർഹതയില്ല. റേഷൻ കാർഡിൽ ഉള്ള ആർക്കെങ്കിലും 4 ചക്രവാഹനമുണ്ടെങ്കിൽ അത്തരം ആളുകൾക്കും BPL ration കാർഡിന് അർഹതയില്ല. ആയതുകൊണ്ട് തന്നെ ഇത്തരം മാനദണ്ഡങ്ങളെല്ലാം പരിശോധിച്ച് അർഹതയില്ലാത്തവർ ഉടൻ തന്നെ അവരുടെ രേഖകൾ ഹാജരാക്കി APL-ലേക്ക് മാറ്റുന്നതിനായി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം അത്തരം ആളുകൾക്കായി പ്രത്യേക നടപടികൾ എടുക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.